നമസ്കാരം, ഞാൻ സുബ്രമണി. ജനിച്ചു വളർന്നതെല്ലാം തിരുവനന്തപുരം കരമനയിലാണ്. ഇപ്പോൾ പോയ രണ്ട് ദശാബ്ദ കാലമായി ആ, തമിഴ്നാട്ടിൽ ചെന്നൈക്കടുത്ത് ഞാനൊരു മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി റൺ ചെയ്യുന്നു. ഞങ്ങൾ speciality materials and components V S S C, BrahMos, അതേപോലെ ഗ്ലോബൽ ഒ ഇ എംസിനെല്ലാം സപ്ലൈ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ സെക്കൻഡ് യൂണിറ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത് ആന്ധ്രയിലാണ്. ആ, കമ്പനി തുടങ്ങണമെന്ന ആഗ്രഹം വന്നപ്പോൾ ആദ്യം ചിന്തിച്ചത് തിരുവനന്തപുരത്ത് നമ്മുടെ സ്വന്തം നാട്ടിൽ കേരളത്തിൽ ചെയ്യണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷേ ആ, ഒരു കമ്പനി തുടങ്ങുമ്പോൾ പേഴ്സണൽ ഇൻട്രസ്റ്റ് മാത്രമല്ല, ബാക്കി പല കാര്യങ്ങളും കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. അതിന് ഒരു കമ്പനിയെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു പൊളിറ്റിക്കൽ ഇക്കോ സിസ്റ്റം കേരളത്തിൽ ഇല്ല എന്ന് തോന്നിയതുകൊണ്ടും ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ ഒരു കമ്പനി ഗ്രോ ചെയ്ത് വളരാനായിട്ടുള്ള എല്ലാ infrastructure support, ecosystem, manpower, willingness of people, support from government, support from state authorities എല്ലാം അവൈലബിൾ ആയതുകൊണ്ട് ഞാനിപ്പോൾ അവിടെ തുടങ്ങി. ഹാപ്പി ടു സീ that ഇപ്പോൾ തിരുവനന്തപുരത്ത് പൊളിറ്റിക്സ് ഓഫ് ഡെവലപ്മെൻറ്റ് സംസാരിക്കുന്നുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. നാട് ഗ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രീസ് വരണം, ജോലി കിട്ടണം. ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് സപ്പോർട്ടീവായിട്ടുള്ള ഇക്കോ സിസ്റ്റം തിരുവനന്തപുരത്ത് ഡെവലപ്പ് ചെയ്യണം. Thank you.